Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila
Srila പ്രഭുപാദിന്റെ last pass time എഴുതിയൊരു ബുക്കുണ്ട്, ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബുക്കിൽ ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഹരിശൗരി പ്രഭു എഴുതിയതാണ്. അത് ഒക്ടോബർ മാസം 1977-ല് പ്രഭുപാദിന്റെ പേഴ്സണൽ സർവൻ്റ് ആയിരുന്നു ഹരിശൗരി പ്രഭു. അപ്പം അദ്ദേഹം ആ സമയത്ത് എഴുതിയ കുറച്ച് ഇതാണ്. ഇതിൽ ഒക്ടോബർ 8 1977-ല് പ്രഭുപാദ് ഏകദേശം ഡെഡ് ബെഡിലാണ്. അദ്ദേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഡെയിലി അവർ പതുക്കെ ഇരുത്തിയിട്ടാണ് പ്രഭുപാദിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. 8-ാം തീയതി അദ്ദേഹം പ്രഭുപാദിനെ അത്രയും ശാരീരികമായിട്ട് അനങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. 9-ാം തീയതി പ്രഭുപാദിനെ പതുക്കെ അവർ ഇരുത്തി എല്ലാം ശരീരമൊക്കെ തുടച്ച് ഇതൊക്കെ എടുത്തു. ആ സമയത്ത് തമാൽ കൃഷ്ണ മഹാരാജ് പ്രഭുപാദിനോട് ചോദിച്ചു, എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ക്രമേണ ആദ്യം കുറച്ച് 1-2 മാസമായിട്ട് പ്രഭുപാദ് കട്ടിയായിട്ടുള്ളതൊന്നും കഴിക്കാതായി. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം മാത്രമാണ് കുടിക്കുന്നത്, ജ്യൂസൊക്കെ ആയിരുന്നു കുടിക്കുന്നത്. അവസാനത്തെ 1 മന്തിൽ പ്രഭുപാദ് 3 സ്പൂൺ ചരണാമൃതം മാത്രമാണ് കുടിക്കുന്നത്, അത്രേ കുടിക്കുകയുള്ളായിരുന്നു. അപ്പം പ്രഭുപാദ് മതി, ഞാനിത് തന്നെ കുടിച്ചു, ഇത് മതി എന്നുള്ള ഇത് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഗുരുകൃപ മഹാരാജ് അടുത്തിരുന്ന് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗുരുകൃപ കീർത്തനം ചെയ്തപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, യശുമതി നന്ദന, യശുമതി നന്ദന, യശുമതി നന്ദന എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ ഗുരുകൃപ മഹാരാജ് മനസ്സിലായി ഏത് പാട്ടാണ് യശുമതി നന്ദന ഭജബോരോ, ആ പാട്ട് പിന്നെ പാടാനായിട്ട് തുടങ്ങി. അതിനുശേഷം അങ്ങനെയൊക്കെ പ്രഭുപാദ് സ്ലൈറ്റ്ലി ചിരിച്ചു. പ്രഭുപാദ് കാര്യങ്ങൾ പറയുന്നത് പതുക്കെ പതുക്കെ അവർക്ക്, കാരണം സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രഭുപാദിന്റെ മുഖഭാവങ്ങളിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ എന്താ പ്രഭുപാദ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുകയുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തിരിച്ചു വന്ന സമയത്ത് പ്രഭുപാദിനെ പതുക്കെ അവർ ഇരുത്തി. ഇരുത്തിയ സമയത്ത് പ്രഭുപാദ് ഇങ്ങനെ ചോദിച്ചത്, ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നാണ് ചോദിച്ചത്. എന്നിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, ഇന്ന് ഏകാദശിയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളാണ്, വളരെ നല്ല രീതിയിൽ ആചാര്യപതി എന്ന് പറഞ്ഞൊരു പ്രഭുവാണ് കുക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും ഗസ്റ്റുകൾക്കും എല്ലാം വളരെ നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പ്രഭുപാദിനോട് പറഞ്ഞു. എന്നിട്ട് എല്ലാവരും എങ്ങനെ അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൗണ്ടറുണ്ട്, അവിടെ പോയി ഒരു ചിറ്റ് കൊടുക്കും. ഗസ്റ്റുകൾക്കെല്ലാം ഒരു ചിറ്റ് കൊടുക്കും. ആ ചിറ്റുമായിട്ട് അവർ ഈ ഫുഡ് ടേബിളിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രസാദം കിട്ടും. അന്ന് 3 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ആ ചിറ്റിന്, ആ ഒരു ദിവസത്തെ പ്രസാദം കിട്ടാനായിട്ട്. അപ്പോൾ പ്രഭുപാദിനോട് ഇങ്ങനെ വളരെ വിശാലമായിട്ട് തന്നെ എന്തൊക്കെ പ്രസാദമാണ് ഇന്ന് ഉണ്ടാക്കുന്നതെന്ന്, എല്ലാവർക്കും എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു. അപ്പൊ അതെല്ലാം കേട്ടപ്പോഴത്തേനും പ്രഭുപാദ് വളരെ സന്തോഷമായി. എന്നിട്ട് പ്രഭുപാദ് ആ സമയത്ത് പറയുന്ന പ്രഭുപാദ് ഇങ്ങനെ കണ്ണിങ്ങനെ മുകളിലോട്ട് റോൾ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ജയതീർത്ഥ അവിടുത്തെ ടെമ്പിൾ മാനേജർ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ അപ്രീഷിയേറ്റ് ചെയ്ത് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് നോക്കി. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോഴത്തേന് ജയതീർത്ഥയും പറഞ്ഞു, ഇത് വളരെ നല്ല അറേഞ്ച്മെന്റ് ആണ് പ്രഭുപാദ് വളരെ നല്ല അറേഞ്ച്മെന്റ് ആണ് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് അവിടെ നിന്നപ്പോൾ കമന്റ് ചെയ്തു, പ്രഭുപാദ് അങ്ങ് നമ്മുടെ സ്പിരിച്വൽ ഫാദറാണ്, നമുക്ക് അത് മാത്രമല്ല നമുക്ക് താമസിക്കാനുള്ള കാര്യം, നമുക്കുള്ള ഭക്ഷണം, നമുക്ക് എന്തൊക്കെ ഷെൽട്ടർ വേണോ അതെല്ലാം അങ്ങ് തന്നു എന്ന് പറഞ്ഞു. പ്രഭുപാദ് സ്ലൈറ്റ്ലി ചിരിച്ചു. ചിരിച്ചതിന് ശേഷം പ്രഭുപാദ് വീണ്ടും പറഞ്ഞു, യശുമതി നന്ദന യശുമതി നന്ദന എന്നിങ്ങനെ അത് പാടാനായിട്ട് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞിരുന്ന കാര്യം, പ്രഭുപാദ് ആ കൂടെ 3 ചരണാമൃതം ഇത് മാത്രമേ കുടിച്ചുള്ളൂ. പക്ഷേ പ്രഭുപാദിന്റെ കൺസേൺ ഡിവോട്ടീസിന് പ്രോപ്പർലി പ്രസാദം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് എന്നുള്ള. അപ്പൊ അതൊരു പെർഫെക്റ്റ് ആചാര്യന്റെ ലക്ഷണമാണ്. മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നു, ആ അവസാന സമയത്തേക്ക് വരുമ്പോഴത്തേന് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവാനുള്ള ആ ഒരു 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 ഭക്തൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണെന്ന് കാണിക്കും. കാരണം ആ 3 ചരണാമൃതം അത് മതി, സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ അപ്പോഴും ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ള ആ ഫുൾ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ എത്താൻ പറ്റും, അപ്പോഴും മറ്റുള്ള പരോപകാരമാണ് ആ ഒരു വൈഷ്ണവന്റെ ചിന്തയെന്നും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു.